Hello guys, welcome back to our YouTube channel. അപ്പോൾ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്ന് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നതെന്ന് വെച്ചാൽ ഇന്നലെ ഞങ്ങൾക്ക് ഫസ്റ്റ് ഒരു മാസത്തെ ഷെഡ്യൂൾ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് വീണ്ടും നന്ദപ്പനെയും കൊണ്ട് ഉപ്പുമുളകിൽ നമ്മൾ പാറമട വീട്ടിലേക്ക് വരുന്ന വഴിക്ക് ഇന്നലെ ട്രെയിനിൽ നടന്നൊരു സംഭവം അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഞാൻ ഈ ഓൺ വോയിസിൽ വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഗൈസ്, ചിലർക്ക് ഞാൻ ഈ പറയുന്നത് ഇഷ്ടപ്പെടാം, ചിലർക്ക് ഇത് ഒട്ടും ഇഷ്ടപ്പെടത്തില്ല. ചിലർ വന്ന് കമൻറ്റിൽ വന്ന് എന്തെങ്കിലുമൊക്കെ അങ്ങ് പറഞ്ഞിട്ട് പോകും. അപ്പം ചിലർക്ക് ഈ പറഞ്ഞത് ശരിയാണെന്നും തോന്നും. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. എനിക്ക് പറയാൻ തോന്നിയ കാര്യം ഞാൻ പറയാൻ പോകുന്നു. അതുപോലെ തന്നെ ഇത് നടന്നത് ഇന്നലെ ട്രെയിനിൽ വെച്ചിട്ടാണ്. എനിക്കല്ല നടന്നത്, ഒരു പെൺകുട്ടിക്കാണ് നടന്നത്. എന്നെപ്പോലെ അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ ഒരു പെൺകുട്ടിക്കാണ് ഈ ഒരു സംഭവം നടന്നത്. പിന്നെ അവളോട് ഞാൻ ചോദിച്ചു, നിനക്കിങ്ങനെ വീഡിയോ ഇടുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ? പറഞ്ഞില്ലേ ചേച്ചി, എനിക്ക് ബുദ്ധിമുട്ടില്ല, പിന്നെ ചേച്ചി വീഡിയോ ഇട്ടോളൂ. അപ്പം അവളുടെ പെർമിഷനും ഉണ്ട്. പിന്നെ എനിക്ക് എൻ്റെ പ്രത്യേകം എനിക്ക് തോന്നി ഇടണമെന്ന്. അപ്പം എൻ്റെ ഒരു ഇതും കൂടെ വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഇത് നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും നിങ്ങൾ ചിലപ്പോൾ എടുത്തേക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ ഇനി വച്ച് ഞാൻ നീട്ടുന്നില്ല, കാര്യം പറയാം. ഇന്നലെ ഒരു 6:05 പുനലൂരിൽ നിന്ന് നമ്മുടെ ഗുരുവായൂർ പോകുന്ന ട്രെയിനിലാണ് ഞാൻ ഇന്നലെ കയറിയത്. കയറിയപ്പോൾ ഞാൻ ഇരുന്നതിൻ്റെ ഞാനും അച്ഛനും പിന്നെ എൻ്റെ അമ്മ, നമ്മുടെ നന്ദപ്പൻ, പിന്നെ ഹസ്ബൻഡിൻ്റെ അമ്മ, എൻ്റെ ചേട്ടൻ, ഇത്രയും പേരും ഉണ്ടായിരുന്നു ഞങ്ങളെ യാത്രയാക്കാൻ വേണ്ടിയിട്ട്. നേരെ തൊട്ടടുത്ത ഓപ്പോസിറ്റ് സീറ്റിൽ, നമ്മൾ സിംഗിൾ സീറ്റില്ലേ, അങ്ങനെ വരുന്നൊരു സീറ്റിൽ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അവൾ നമ്മുടെ നാട്ടുകാരിയല്ല, തൃശ്ശൂരുകാരിയാണ്. പുള്ളിക്കാരിയുടെ ഹസ്ബൻഡ് പുനലൂർ ആണ് വീട്. അപ്പോൾ പുള്ളിക്കാരി അവിടെ നിന്ന് തൻ്റെ വീട്ടിലോട്ട് പോയതാണ്. ആൾ ഒറ്റയ്ക്കായിരുന്നു കേട്ടോ പോയത്. അപ്പം പുള്ളിക്കാരി ഇരിക്കുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സിംഗിൾ സീറ്റിൽ ഒരു പ്രായം നോക്കി എങ്ങനെയാണെങ്കിലും ഒരു 10-50 വയസ്സിന് മേലെ വരും ഒരു പ്രായമുള്ളൊരു മനുഷ്യൻ. പുള്ളിക്കാരൻ എന്നൊക്കെ പറയാം, ആ കുട്ടിയുടെ ഒരു അച്ഛൻ്റെ പ്രായമുണ്ട്, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ അച്ഛൻ്റെ പ്രായമുണ്ട്. ഒരു മനുഷ്യൻ വന്ന് ചോദിച്ചു, ഇവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു ഓപ്പോസിറ്റ് സീറ്റിൽ. അപ്പോൾ അവൾ പറഞ്ഞു ഇല്ല, അവിടെ ആരും ഇല്ല. അപ്പോൾ പറഞ്ഞു ഇരുന്നോട്ടേന്ന് ചോദിച്ചു. പുള്ളിക്കാരൻ ഇരുന്നു. ആ കുട്ടിയും വിചാരിക്കുന്നത് എന്തോ എൻ്റെ അച്ഛൻ്റെ പ്രായമുള്ളൊരു മനുഷ്യൻ. അപ്പോൾ പുള്ളിക്കാരൻ ചോദിച്ചപ്പോൾ ഇരിക്കട്ടെ, അവൾ അവളുടെ കാര്യം നോക്കി അവളോട് ഇരിക്കുന്നു. പക്ഷേ ഈ പുള്ളി ചെയ്തൊരു കാര്യം എന്ന് വെച്ചാൽ, ഓപ്പോസിറ്റ് സീറ്റിലിരുന്ന് പുള്ളി പുള്ളിയുടെ ഫോൺ എടുത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു, ഹെഡ്സെറ്റും വെച്ചിട്ടുണ്ടായിരുന്നു, പുള്ളി കണ്ണാടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു ഹെഡ്സെറ്റ്. എന്നിട്ട് ഇങ്ങനെ ഈ പുള്ളി ഇടയ്ക്ക് ഈ പുള്ളിയുടെ ഫോണിൽ നിന്ന് ഫ്ലാഷ് ലൈറ്റ് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അത് ഞാൻ കണ്ടതല്ല, ഞാൻ കണ്ടില്ല. ആ കുട്ടി എന്നെ പറഞ്ഞായിരുന്നു, ചേച്ചി ഞാൻ ഇടയ്ക്ക് നോക്കിയപ്പം ഫ്ലാഷ് ലൈറ്റ് ഇങ്ങനെ കത്തി, പക്ഷേ അത് എന്താ പറയുക, ചിലപ്പം വാങ്ങിയവരുടെ അറിയാതെ ഒരു മനുഷ്യൻ്റെ കയ്യിൽ നിന്നായതായിരിക്കും എന്നുള്ള രീതിയിൽ ആ കുട്ടിയും വലിയ മൈൻഡ് ചെയ്തില്ല. പക്ഷെ ആ കുട്ടി അത് ശ്രദ്ധിച്ചു, വലിയ കാര്യമാക്കില്ല, അതങ്ങ് വിട്ടു. എന്നിട്ട് പുള്ളിക്കാരി അങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പം എൻ്റെ അടുത്ത് യാത്രയാക്കാൻ വേണ്ടിയിട്ട് ട്രെയിൻ എടുക്കുന്നത് വരെ എൻ്റെ ചേട്ടൻ അടുത്തുണ്ടായിരുന്നു. പിന്നെ അമ്മയും അച്ഛനും എല്ലാവരും അകത്ത് വന്നിരുന്നു. കാരണം കുഞ്ഞിൻ്റെ അടുത്ത് കളിച്ച് ട്രെയിൻ എടുക്കുന്നവർ അവളോട് സംസാരിച്ചിട്ട് ഇവരെല്ലാവരും ഇറങ്ങിപ്പോയിരുന്നു. അപ്പോഴത്തേക്കും ചേട്ടൻ അവിടെ നിന്ന് പുറത്തോട്ട് ഇറങ്ങി പുറത്തോട്ട് ഇറങ്ങിയിട്ട് ഈ ജനലിൻ്റെ അവിടെ അപ്പുറത്തെ സൈഡാണ് ഈ സംഭവം, ഞങ്ങൾ ഈ സൈഡാണ് ഇരിക്കുന്നത്. അപ്പുറത്തെ സൈഡിൽ നിന്ന് ചേട്ടൻ എന്നോട് ഇങ്ങനെ സംസാരിക്കും അവിടെ നിന്നിട്ട് പോട്ടെ പോവാന്നൊക്കെ. അപ്പോഴത്തേക്കും നോക്കിയപ്പം പുള്ളിയുടെ ഫോണിലെ ക്യാമറ ഓണാക്കിയിട്ട് ഓപ്പോസിറ്റ് സൈഡിൽ ഇരിക്കുന്ന ആ കുട്ടിയെ ഫോട്ടോ എടുക്കുവാണ്. 2-3 ഫോട്ടോ അങ്ങ് എടുക്കുക. അപ്പോഴത്തേക്കും ചേട്ടനിങ്ങനെ നോക്കിയപ്പോഴത്തേക്കും അത് ഫോട്ടോ എടുക്കുന്നുണ്ട്. പക്ഷെ അയാൾ പേടിച്ച് പേടിച്ചുള്ളൊരു ഫോട്ടോ എടുപ്പാ. എന്ന് വെച്ചാൽ നമ്മൾ നോർമലി എടുക്കുക, കൂടെയുള്ള പരിചയമുള്ള ആളാണെങ്കിൽ നമ്മൾ നേരെ ഇരിക്കുന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഫോട്ടോ എടുക്കില്ലേ. പക്ഷെ ഇതങ്ങനെയല്ലായിരുന്നു, ഒരു ഫോണൊക്കെ ഒരു വല്ലാത്തൊരു ആംഗിൾ വെച്ചിട്ടൊരു ഫോട്ടോ എടുക്കും. അപ്പം തന്നെ ചേട്ടന് കയറി വന്നില്ല. അവിടെ നിന്നുകൊണ്ട് എന്നെ ഫോൺ ചെയ്തിട്ട് പറഞ്ഞ്, എടി ഇതേപോലെ പുള്ളി ആ കുട്ടീൻ്റെ ഫോട്ടോ എടുക്കുകയാണ്, നീ ആ കുട്ടിയുടെ അടുത്തൊന്ന് ചോദിച്ചു നോക്ക്, ആ ചിലപ്പോൾ അവരുടെ ബന്ധുക്കളായിരിക്കാം, അല്ലെങ്കിൽ പരിചയമുള്ള ആരെങ്കിലും ആയിരിക്കാം, കാര്യം ചേട്ടൻ അറിയത്തില്ലായിരുന്നു അത് ആരാണെന്നുള്ളതൊന്നും അറിഞ്ഞൂടാ. അപ്പോൾ ആ ഒന്ന് ചോദിച്ചു നോക്കാൻ പറഞ്ഞു. കാര്യം അങ്ങനെ എടുത്തേക്കുന്നത് എന്ന് വെച്ചാൽ വലിയ ഇതായിട്ടല്ല എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ നമ്മൾ ക്ലിയർ ആയിട്ട് എടുക്കുന്ന പോലെയല്ല എടുത്ത, പുള്ളി ഒരു വല്ലാത്ത രീതിക്കാണ് ഫോട്ടോ എടുത്തതെന്ന് പറഞ്ഞു. എന്നിട്ട് ചേട്ടൻ തന്നെ ആ കുട്ടിയെടുത്ത് ചോദിച്ച്, ഇത് ബന്ധുക്കാരൻ ആരെങ്കിലും ആണോ, ഇയാളുടെ ഫോട്ടോ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഉടനെ തന്നെ പിന്നെ ഉടനെ തന്നെ ആ പുള്ളിക്കത് മനസ്സിൽ, പുള്ളി എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ അങ്ങ് ഇരിക്കും ഈ പറയുന്ന കേട്ട്, പുള്ളി ഇരിക്കെ തന്നെ പറഞ്ഞത്. അപ്പോൾ ആ കൊച്ചു ഒരു പെട്ടെന്ന് പേടിച്ച് ഫോട്ടോ നോക്കാമെന്ന് പറഞ്ഞ് അപ്പോൾ ചേട്ടനുമായിട്ടൊക്കെ ഇടപെട്ട് ഫോട്ടോ കാണിക്കാൻ പറഞ്ഞ്. പിന്നെ ആ അടുത്ത് നിന്നവർ, ഇപ്പം എൻ്റെ അച്ഛൻ അടുത്തുണ്ടായിരുന്നു, അച്ഛൻ പോയി ഈ പുള്ളി ഇതുപോലെ ഫോട്ടോ എടുത്തു എന്ന്. ഈ സമയത്ത് തന്നെ എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞപ്പോൾ ഞാൻ അടുത്തിരുന്നവരെല്ലാം പറഞ്ഞു, അച്ഛൻ്റെ അടുത്തും അടുത്തിരുന്ന സീറ്റിലെ ചേച്ചിയുടെ അടുത്ത് എല്ലായിടത്തും പറഞ്ഞു. അപ്പോൾ എല്ലാവരും കൂടെ എന്തായാലും അങ്ങനെ വിട്ടാൽ പറ്റത്തില്ലല്ലോ എന്നുള്ളൊരിതായിരുന്നു. പിന്നെ നമ്മളിരുന്ന ആ ഒരു ബോഗിയിൽ 2-3 പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു, പയ്യന്മാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എല്ലായിടത്തും പറഞ്ഞു ഇതേപോലെ പെൺപിള്ളേരുടെ ഫോട്ടോ എടുക്കുവാണ്, പുള്ളി ഒന്ന് ശ്രദ്ധിച്ചോളാൻ പറഞ്ഞു. അപ്പം തന്നെ എല്ലാവരും കൂടെ വന്നു, ഫോണെടുത്ത് ചേട്ടനൊക്കെ ആയിട്ട് പറഞ്ഞ് ഡിലീറ്റ് ചെയ്യിപ്പിച്ചു ഫോട്ടോ. 3 ഫോട്ടോ എന്തോ എടുത്തായിരുന്നു, ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. ചെയ്തിട്ട് അത് മറ്റേ നമ്മൾ ഡിലീറ്റ് ചെയ്താലും അകത്തൊരു ഗാലറി വന്ന് നടക്കൂലേ, അതിൽ നിന്നും ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഗാലറി നോക്കിയപ്പോൾ മൊത്തം ഇതുപോലെ പെൺപിള്ളേരുടെ ഫോട്ടോ ആയിരുന്നു ആ പുള്ളിയുടെ. ഈ വീഡിയോ ഞാൻ എടുത്തായിരുന്നു. ഈ സംഭവം എന്ന് വെച്ചാൽ ആ കുട്ടി ഇതുപോലെ ഫോട്ടോ ഡിലീറ്റ് ചെയ്യുന്നത് വെച്ചാൽ ഹസ്ബൻഡും വേറെ 2-3 പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവരും കൂടി ഫോട്ടോ ഡിലീറ്റ് ചെയ്യിപ്പിക്കുന്നതൊക്കെ ഞാൻ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഞാനിതെല്ലാം വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. അത് ഞാൻ അതൊരു തെളിവായിട്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇല്ലെങ്കിൽ എന്തായാലും ഈ ഒരു വീഡിയോയിൽ കുറേ പേര് നെഗറ്റീവ് ഒന്ന് പറയും. അപ്പോൾ പിന്നെ എനിക്ക് പിന്നെ അത് വിഷയമില്ല, കാര്യം നിങ്ങളങ്ങനാണ്. ഇപ്പം ഒരു പെൺകുട്ടിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ നമ്മളെല്ലാവരും സൂക്ഷിക്കണം. ഇപ്പം എൻ്റെ ഹസ്ബൻഡ് അത് റിയാക്ട് ചെയ്തതെന്ന് വെച്ചാൽ കാര്യം ഞാനും എൻ്റെ അമ്മയും എൻ്റെ കുഞ്ഞും ഉണ്ട് ആ ബോഗിയിൽ, അതേപോലെ വേറെയും കുറേ പെൺപിള്ളേരുണ്ട്. ഇപ്പം അയാൾ അവളുടെ ഫോട്ടോ എടുക്കും, അത് കഴിഞ്ഞ് നമ്മുടെ ഓരോരുത്തരുടെ ഫോട്ടോ എടുക്കും. ഇയാൾ ഈ ഫോട്ടോ എടുക്കുന്നത് എന്തിനാണെന്ന് പോലും അറിയത്തില്ല, മനസ്സിലായോ? അപ്പം അതുകൊണ്ടാണ് ഹസ്ബൻഡ് ഉടനെ തന്നെ അത് ചോദിച്ചെന്ന് റിയാക്ട് ചെയ്ത് അയാളുടെ ഫോണിൽ നിന്ന് ആ ഫോട്ടോ ഡിലീറ്റ് ചെയ്തു. വേറെ ഒരുപാട് പേരുടെ പെൺപിള്ളേരുടെ ഫോട്ടോസ് കിടക്കുന്നെന്ന് പറഞ്ഞു. എന്നിട്ടും ഇതുപോലെ അവിടെ നിന്ന് പിള്ളേരത്തൊക്കെ പറഞ്ഞു ഇതുപോലെ പുള്ളി ഫോട്ടോ എടുക്കുന്നതിന് ശ്രദ്ധിച്ചോളാൻ പറഞ്ഞു. എന്നിട്ട് പുള്ളിക്ക് ട്രെയിൻ എടുത്ത് പോയി. എന്നിട്ട് ചേട്ടനൊരു സമാധാനം ഇല്ലാത്തതുകൊണ്ട് ഫോൺ വിളിച്ച് ആ ബോഗിയുടെ നമ്പർ എടുത്തിട്ട് കറക്റ്റ് പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു.
അടുത്ത ആവണീശ്വരം അടുത്ത സ്റ്റേഷനിൽ വെച്ച് ഇയാൾ ഇറങ്ങി ഓടാൻ പോയി. ആ വീഡിയോ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, നിങ്ങൾക്കിതിൽ ഞാൻ തെളിവായിട്ട് കാണിച്ചു തരാം. പുള്ളി ഇറങ്ങി ഓടാൻ പോയി. ഈ പെൺകുട്ടി സത്യം പറഞ്ഞാൽ ആ പെൺകുട്ടി ഒരു നല്ല ബോൾഡായിട്ടുള്ളൊരു പെൺകുട്ടിയാണ്. പിന്നെ അവൾ അവളുടെ ബാഗും എല്ലാം എടുത്തിട്ടിട്ട് ഇവള് അയാളെ പിടിക്കാൻ വേണ്ടി ഇറങ്ങി ഓടി. സത്യം എനിക്ക് അതുകൊണ്ട് അവൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആള് ഇറങ്ങി ഓടി അയാളെ പിടിക്കാൻ വേണ്ടി. കൂട്ടത്തിൽ ആ ബോഗിയിൽ നിന്ന് 2-3 പിള്ളേരും ഉണ്ടായിരുന്നു. ഇറങ്ങി ഓടി അയാളെ പിടിച്ച് ആ ബോഗി തന്നെ കയറ്റി ഇരുത്തി. പോലീസ് വന്നു. ഹസ്ബൻഡ് പോയി പോലീസിനെ വിളിച്ചായിരുന്നു. പോലീസ് വന്ന് നെക്സ്റ്റ് സ്റ്റേഷനിൽ വെച്ച് അകത്ത് കയറി അയാളോട് ചോദിച്ചു, എന്തിനാ ഫോട്ടോ എടുത്തേ? കാര്യം ഈ വീഡിയോ ഞാൻ എടുത്തിരുന്ന ഈ വീഡിയോ ഹസ്ബൻഡിന് അയച്ചു കൊടുത്തു. ഹസ്ബൻഡ് അത് പോലീസ് സ്റ്റേഷനിൽ അയച്ചു കൊടുത്ത് ഈ സംഭവം. കാര്യം ഒരു തെളിവ് വേണ്ടേ? അപ്പം അത് അയച്ചു കൊടുത്തു. അപ്പം സാറ് വന്നു. സാറ് വന്ന് എന്താന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് രണ്ട് തല്ലൊക്കെ കൊടുത്തെന്ന് പറയുന്നു. അപ്പോൾ പുള്ളി പറയുന്നത് വെച്ചാൽ ഞാൻ മദ്യപിച്ചിരുന്നു, ഞാനൊരു ഫോട്ടോഗ്രാഫറാണ് എന്നൊക്കെയാണ് പുള്ളി പറഞ്ഞത്. പക്ഷെ ആ ഗാലറി മൊത്തം ഇതേപോലെ കംപ്ലീറ്റ് പെമ്പിള്ളേരുടെ ഫോട്ടോസായിരുന്നു. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുള്ളൂ, നമുക്ക് ചുറ്റും നടക്കുന്നതൊന്നും നമ്മളെല്ലാവരെയും വിശ്വസിക്കും, പക്ഷെ ഒന്നും അല്ല, നമുക്കാരും വിശ്വസിക്കാൻ പാടില്ല. ചിലപ്പോൾ നമ്മുടെ അച്ഛൻ്റെ പ്രായമുള്ളവരായിരിക്കും, അല്ലെങ്കിൽ എന്താ പറയുക നമ്മുടെ സഹോദരന്മാരുടെ പ്രായമായിരിക്കും. പക്ഷേ ഇതാണ് നമ്മുടെ സമൂഹം എന്ന് പറയുന്നത്. ഇപ്പം നമ്മളൊക്കെ ഉറങ്ങിക്കിടക്കുന്നതും അല്ലെങ്കിൽ നമ്മൾ ട്രെയിനാണ്, നമ്മൾ കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ടുപോകുമ്പോൾ ഉറങ്ങി കിടക്കുന്ന അങ്ങനെയൊക്കെ ആരൊക്കെ എത്ര പേര് ഫോട്ടോ എടുക്കുന്നു ഒന്നും അറിയാൻ പറ്റില്ല. അപ്പം നമ്മൾ പെൺകുട്ടികൾ എപ്പോഴും സൂക്ഷിക്കുക. ഇങ്ങനെയൊക്കെയുള്ള കുറേ പേരുണ്ട്. ഓപ്പോസിറ്റ് സൈഡ് ഫോണും വെച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെന്ത് വിചാരിക്കും, ആ അയാൾ പാട്ട് കാണുന്നത് അല്ലെങ്കിൽ സിനിമ കാണുന്നത് അല്ലെങ്കിൽ പാട്ട് കേൾക്കുന്നത് അങ്ങനെയൊക്കെ വിചാരിക്കും. പക്ഷെ അല്ല, ഇങ്ങനെയുള്ള ചതികളും കുറേയൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒക്കെ ഒന്ന് സൂക്ഷിക്കുക, അത്ര മാത്രമേ പറയാൻ പറ്റൂ. ചതിയെന്ന് പറയുന്ന സാധനം എവിടെ കൂടെ വരുമെന്ന് നമുക്ക് ആർക്കും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം ഇതെല്ലാവരും സൂക്ഷിക്കുക. അപ്പം ഇങ്ങനൊരു സംഭവം നടന്നത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു. നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് പോസിറ്റീവായിട്ട് എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് എടുക്കാം. നിങ്ങളുടെ എന്ത് വേണമെങ്കിലും അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ നടന്ന വീഡിയോസൊക്കെ ഞാൻ ഇതിനകത്ത് കാണിച്ചു തരാം, നിങ്ങൾ അതും കൂടെ ഒന്ന് കാണുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഇതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.
കളയോടി അത്. അതാണ് എല്ലാം പൊന്നി ഞാൻ പറഞ്ഞ ഞാനിതാ പറഞ്ഞില്ലേ, അതിനെ പൊട്ടിച്ചു കൊടുത്തു. ലേശം സൈഡ് പൊട്ടിച്ചിരുന്നെങ്കിൽ കളയില്ലായിരുന്നു.
ഗൈസ്, അവർ അസ്ത്രം വിട്ട പോലെ അയാൾ ഇറങ്ങി ഓടിക്കളഞ്ഞു കേട്ടോ. ആ പെങ്കൊച്ച് പാവം ബാക്കിൽ നിന്ന് പോവാണ്. എന്ത് പറയാനെന്ന്, നമ്മളിവിടെ നിന്ന് പോലീസിനെ വിളിച്ച കാര്യം പറഞ്ഞൊക്കെ പുള്ളി കേട്ട്. എന്തായാലും കൊള്ളാം. പിള്ളേർ കുറേ എണ്ണം പിടിക്കാൻ ഓടിയിട്ടുണ്ട്, പക്ഷെ ഒരു രക്ഷയില്ല. അങ്ങനെയും കുറേ എണ്ണം ഉണ്ട് ട്രെയിനിൽ.
വീഡിയോ അയച്ചു കൊടുത്തിട്ടുണ്ട്.